അവിടെ അതിനായിട്ട് കുട്ടികളെ കൊണ്ടുപോകാനായിട്ട് ജോലി കളഞ്ഞ് രക്ഷിതാക്കൾ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് അവിടെ ഉള്ളത്. പിന്നെ അതുപോലെ ഈ രോഗികളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ ആ ഒരു മെഡിക്കൽ പോലും അവിടെ ഇല്ല.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുനരധിവാസ പ്രവർത്തനങ്ങളിൽ പുനരധിവാസ ലിസ്റ്റിൽ പലരും ഉൾപ്പെട്ടിട്ടില്ല.
എന്റെ മോൾ ഇവിടെ പേഷ്യൻ്റാണ്. ഇവിടെ 15 കിലോമീറ്ററോളം യാത്ര ചെയ്ത് വേണം എന്റെ വീട്ടിലേക്ക് എത്താൻ. മര്യാദയ്ക്ക് ഒരു റോഡ് പോലും സംവിധാനമില്ലാത്തൊരു സ്ഥലമാണ്.
അതോടൊപ്പം അനർഹർ ഉൾപ്പെട്ടു എന്ന് ആരോപിച്ചുകൊണ്ട് ജനശബ്ദം ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ
ഓക്കെ.
ബഹുമാനപ്പെട്ട കലക്ടർ ഇവിടെ ഇല്ല.
വയനാട് കലക്ടറേറ്റ് ഉപരോധിക്കുകയാണ്.
അപ്പോ ADM-ആയിട്ട് സംസാരിക്കാനാണ് പറയുന്നത്. വലിയ താല്പര്യത്തോടു കൂടിയുള്ള പോകുന്നുണ്ട്.
അതോടൊപ്പം ഇപ്പോൾ ഏതായാലും കുത്തിരിപ്പ് സമരം സംഘടിപ്പിച്ചിരിക്കുകയാണ്.
കാരണം ഈ ADM എന്ന് പറയുന്നത് ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം അവരും ഈ ഒരു കുർബാ സംഘത്തിന്റെ ഒരു അംഗമായിട്ടാണ് ഞങ്ങൾ ADM-നെ കാണുന്നത്.
കുത്തിരിപ്പ് സമരം അതോടൊപ്പം റോഡ് ഉപരോധമടക്കമുള്ള സമരങ്ങൾ തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഏതായാലും നിരവധിയായ ആളുകൾ ദുരന്തബാധിതർ ഈ സമരത്തിനെത്തിയിട്ടുണ്ട്.
ഈ അശോകനെ കൊണ്ട് പറഞ്ഞ മാതിരിയാണ് ADM-ന്റെ കാര്യം.
ജനശബ്ദം ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ പുറത്തിറക്കിയ 49 പേരുടെ ഗുണഭോക്തൃ ലിസ്റ്റിൽ പല അനർഹരും ഉൾപ്പെട്ടു.
അപ്പൊ എന്തായാലും ADM-നാണ് ഇപ്പൊ കലക്ടർ ചാർജ് ഉള്ളത്. അതുകൊണ്ട് ADM-ആയിട്ട് സംസാരിക്കട്ടെ. നിങ്ങൾ ആരും പിരിഞ്ഞു പോകരുത്. തീരുമാനം രേഖാമൂലം തരുന്നില്ല എങ്കിൽ, ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ അതാ പറയുന്നത്, നിങ്ങൾക്ക് തീരുമാനം രേഖാമൂലം കിട്ടുമോ നോക്ക്, ഇല്ലെങ്കിൽ നിങ്ങൾ അടുത്ത വഴി നയിക്കുക എന്ന് പറയുന്നത് അത് ന്യായമാണ്.
അതോടൊപ്പം അർഹരായ പലരും ലിസ്റ്റിൽ ഉൾപ്പെട്ടില്ല എന്നൊരു ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള സമരങ്ങൾ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
അതുകൊണ്ട് ADM-നാണ് കളക്ടർ ചാർജ് ഉള്ളത് കൊണ്ട് തന്നെ ADM-ആയിട്ട് ഞങ്ങളെ പ്രതിനിധികൾ സംസാരിക്കുന്നത്.
അതിൽ ജനശബ്ദം ആക്ഷൻ കമ്മിറ്റിയാണ് ഇത്തരത്തിലൊരു സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദുരന്തം കഴിഞ്ഞ അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു സമരത്തിലേക്ക് അവരെത്തിയിരിക്കുന്നത്.
നിങ്ങൾ എല്ലാവരും അതിലൂടെ പോയിരുന്നല്ലേ, വേഗം ആരും പിരിഞ്ഞു പോയത് നമ്മൾ റോട്ടിലിരിക്കാൻ പോകുന്ന ആൾക്കാരാ.
ഏതായാലും ഇപ്പോൾ
തീരുമാനമായിട്ടില്ലെങ്കിൽ റോട്ടിൽ തന്നെ റോട്ടിലിരിക്കണം എന്ന ആഗ്രഹം കൊണ്ട് പറയുന്നതല്ല, ഇരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് രാവിലെ ഇന്ന് വീട്ടിൽ നിന്ന് വന്നത്.
കളക്ടറുടെ അസാന്നിധ്യമുള്ളതിനാൽ ADM ചർച്ചയ്ക്ക് ദുരന്തബാധിതരുടെ പ്രതിനിധികളെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ചർച്ചയ്ക്ക് ശേഷമായിരിക്കും മറ്റു ഏത് രീതിയിലേക്ക് സമരം മാറ്റണമെന്ന കാര്യത്തിലൊക്കെ ഒരു തീരുമാനമുണ്ടാകുക.
കാരണം റോഡിലൊന്ന് ഇരുന്ന് നമ്മളെപ്പോലെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരെ വീണ്ടും നമ്മൾ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഏതായാലും ഇപ്പോൾ കലക്ടറേറ്റ് മുന്നിൽ രാവിലെ 10 മണിയോടുകൂടി തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു സമരം ആരംഭിച്ചത്.
പക്ഷെ ഒന്ന് കലക്ടറായിട്ട് സംസാരിച്ചു നോക്കണം.
ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ നിരവധിയായ വിഷയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
നാസർക്ക് തുടരും, അദ്ദേഹം നാസർക്കാനെ വീണ്ടും ക്ഷണിക്കാം.
ഇത്തരത്തിൽ അവർ ഉന്നയിക്കുന്ന വിഷയങ്ങൾ ന്യായമായ ആവശ്യങ്ങൾ, ഇതോടൊപ്പം തന്നെ ലിസ്റ്റിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങളെ ലിസ്റ്റിൽ ഉൾപ്പെടുക, അതോടൊപ്പം തന്നെ പടവെട്ടിക്കുന്നിലടക്കമുള്ള ആളുകളെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക, അങ്ങനെ വിവിധമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് ഈ സമരം സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്.
അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാല് അവിടെ ഒരു പ്രയോഗത്തിന് മാറ്റി മാറ്റി നിർത്തിക്കൊണ്ടോ മറ്റൊരു പ്രയോഗത്തിന് കാണിച്ചുകൊണ്ടോ സംസാരിക്കുകയല്ല. അവിടെ എല്ലാവർക്കും തുല്യമായിട്ടുള്ള അവകാശങ്ങളാണ് സർക്കാർ നൽകേണ്ടത്.
ഏതായാലും ഈ സമരത്തിൽ ഏതായാലും ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് കനത്ത സുരക്ഷ തന്നെ തീർത്തിട്ടുണ്ട്, ബാരിക്കേഡ് തീർത്തുകൊണ്ട് ഇവിടെ തടഞ്ഞിരിക്കുകയാണ്.
ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി പണം പിരിച്ചിട്ട് അവിടെ 10, 15, 12 വാർഡുകളിലേക്ക് തന്നെ എല്ലാവർക്കും വീടും മറ്റുള്ള സംവിധാനം ചെയ്തു കൊടുക്കാമെന്ന് ഇവിടെ ചീഫ് സെക്രട്ടറി പറഞ്ഞതായിരുന്നു.
ഇത്തരത്തിൽ ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിഷയങ്ങളിൽ ഏതായാലും കൃത്യമായ രീതിയിലുള്ള ഒരു സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമരം ഉന്നയിക്കുമ്പോൾ ഏതായാലും ഇത്തരത്തിൽ
ഇവിടെ അതിന്റെ മുന്നിലുള്ള ആൾക്കാർ ഇതിനെപ്പറ്റി സംസാരിച്ച, പക്ഷെ അവിടെ എല്ലാവരും ഇതിന് അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് വളരെ ശക്തിയായി കൈകോർത്ത് ഇതിന് എല്ലാ പ്രോത്സാഹനം ചെയ്യണമെന്ന് എന്റെ ഇതിൽ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. പിന്നെ ഈ യോഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദിയും എല്ലാ അഭിവാദ്യങ്ങളും ഞാൻ ചെയ്യുന്നു.
ഇപ്പോഴും ഈ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഇപ്പോഴും സമരം തുടരുകയാണ്. നിരവധിയായിട്ടുള്ള ആളുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എന്തൊക്കെ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നമ്മളിപ്പോൾ ഇതെല്ലാം നമുക്ക് എന്താണ് ആവശ്യം? ചേച്ചി, എന്തൊക്കെ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നമ്മളിപ്പോൾ സമരത്തിന് ഇറങ്ങിയിരിക്കുന്നത്?
ഞങ്ങൾക്കൊരു ആനുകൂല്യം കിട്ടില്ല. ഞങ്ങൾക്ക് വീടിന്റെ ലിസ്റ്റിലൊന്നും പേരില്ല. അച്ഛനും ആങ്ങളെയും പോയതാണ്. ഞങ്ങൾക്ക് ഇന്നത്തെ വരെ ഒരു ആനുകൂല്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ 2019 തൊട്ട് ഞാനൊരു ഷെഡിൽ തന്നെയാണ്. എനിക്ക് അന്നും ഒരു വീട് ഒന്നും സർക്കാരിൽ നിന്നിട്ട് ആ ഭാഗത്ത് നിന്നിട്ട് എനിക്കൊന്നും കിട്ടിയിട്ടില്ല. അന്നത്തെ ദുരന്തം കഴിഞ്ഞ് ഇന്ന് രണ്ടാമത്തെ ദുരന്തം. ഇതിലെന്റെ അച്ഛനും ആങ്ങളെയൊക്കെ നഷ്ടപ്പെട്ടു. ഒന്നും തന്നെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
തവണ അധികൃതരോട്
അതെ, ഒരുപാട് തവണ കളക്ടറേറ്റിലൊക്കെ കയറി ഇറങ്ങി ഞങ്ങൾ,
ഒരു നടപടി ഉണ്ടായിട്ടില്ല.
ഒരു നടപടിയില്ല.
ഇപ്പൊ നിലവിലെ ലിസ്റ്റിൽ വന്നിട്ടുണ്ടോ?
ഇല്ല, വന്നിട്ടില്ല, വന്നിട്ടില്ല.
ലിസ്റ്റിൽ വന്നിട്ടുണ്ടോ?
അപ്പൊ അച്ഛന് കിട്ടിയിട്ടില്ല. അച്ഛൻ മിസ്സിംഗ് ലിസ്റ്റാണ്. ആങ്ങളെന്നെ കിട്ടി. എന്താ പറയുന്നൊന്നും അറിയില്ല.
അമ്മയുടെ എന്താണ് നിലവിൽ?
ഞങ്ങളെ വീട് പടോട്ടിക്കുന്നാണ്. ഫസ്റ്റ് ലിസ്റ്റ് ഉൾപ്പെട്ടിട്ടുണ്ടായി. പിന്നെ അത് തട്ടിമറിച്ചിട്ട് ഇതുവരെ ഉൾപ്പെട്ടിട്ടില്ല. അതന്നെ ഞങ്ങൾക്കൊരു വീട് എവിടെയെങ്കിലും പണിയെടുത്തിട്ട് അന്തി ഉറങ്ങാൻ ഒരു വീട് വേണം. ഞങ്ങൾക്ക് പടോട്ടിക്കുന്ന് പറഞ്ഞാൽ ഉൾപ്പെട്ടെന്ന് പറയുന്നുണ്ട്, ഉൾപ്പെടുന്നുമില്ല. ഇതുവരെ ഞങ്ങളൊരു ആശങ്കയിലാണ് കഴിയുന്നത്. ഫസ്റ്റ് തൊട്ട് ഞങ്ങൾ എല്ലാ ചാനലിലും എല്ലാത്തിലും ഞങ്ങൾ പോയി പറഞ്ഞായിരുന്നു. പടോട്ടിക്കുന്നവരെ 27 കുടുംബത്തിനെ ഒറ്റപ്പെടുത്തിയതാണ്. അത് എന്തുകൊണ്ടാണ് ഉൾപ്പെടുത്താത്തതെന്നാണ് ഞങ്ങളെ ചോദ്യം. ഞങ്ങൾക്ക് ഇന്ന് നല്ലപോലെ ഒരു ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
37 കുടുംബങ്ങളാണ് അവിടെയാണ്.
27 കുടുംബങ്ങളുണ്ട്, ഒറ്റപ്പെട്ട പോളുണ്ട്. കുറച്ച് കാട്ടിൻ്റെ ഉള്ളിലാണ് ഞങ്ങളെ വീടുകൾ. അവിടേക്കൊന്നും പോകാനൊന്നും പറ്റില്ല, ഇനി തീരെയും പോകാൻ പറ്റില്ല.
ഇത്തരത്തിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന ആളുകളെ കൂടി ഈ ലിസ്റ്റിൽ, ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം എന്നുള്ള ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോഴും ഈ സമരം തുടരുന്നത്. എന്തൊക്കെ ആവശ്യങ്ങളാണ് നിലവിൽ നമ്മൾ ഉന്നയിക്കുന്നത്?
ഞങ്ങൾക്ക് വീട് കാര്യമായിട്ട് വീട് വേണം. എന്താ വെച്ചാൽ ഞങ്ങളെ പിന്നെ കുടുംബത്തിൽ നിന്ന് 11 ആൾ പോയതാണ്. ഞങ്ങൾക്ക് പിന്നെ ഈ പട്ടികയിൽ ഞങ്ങളെ പേരും ഒന്നുമില്ല, ലാസ്റ്റ് വന്ന പട്ടികയിൽ. ഞങ്ങൾക്ക് വീട് നിർബന്ധമായി കിട്ടണം. ഞങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾക്ക് മുണ്ടക്കൈക്ക് പോകേണ്ടി ഗതി വരും. അല്ലാതെ ആ പറഞ്ഞതാണ്.
നിരവധി തവണ പറഞ്ഞിരുന്നോ?
2-3 ലിസ്റ്റിൽ വന്നതാണ്. പിന്നെ ലിസ്റ്റിൽ പേര് വന്നിട്ട് അത് പിന്നീട് ലാസ്റ്റിക്ക് ഇപ്പോൾ ഞങ്ങളെ പേരുമില്ല, ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. എവിടെ പോകണമെന്ന് എന്താക്കണമെന്ന് യാതൊരു വഴിയുമില്ലാതെ നിൽക്കുകയാണ്.
വാടക വീട്ടിലാണ്
ആ വാടക റൂം വീട്ടിലാണ് താമസിക്കുന്നത്.
ഇത്തരത്തിൽ നിരവധി ആളുകളാണ് ഈ വാടക വീടുകളിലടക്കം കഴിഞ്ഞുകൊണ്ട് തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നത് വരെ ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും എല്ലാ ദുരന്ത ബാധിതരെയും ഇപ്പോൾ സിവിലിലെ കളക്ടറേറ്റിന് മുന്നിൽ എത്തിച്ചിരിക്കുകയാണ്. എന്താണ് നിലവിൽ നമ്മുടെ ആവശ്യം? എന്താണ്?
നമ്മളാവശ്യം ഇപ്പോൾ പിന്നെ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. പക്ഷെ ആ ലിസ്റ്റ് എന്ന് പറയുമ്പോൾ കുറേ അപാകതകൾ നമ്മൾ അന്നേ ചൂണ്ടിക്കാണിക്കുന്നു. ഇപ്പം നമ്മളെ ജനശബ്ദം ആക്ഷൻ കമ്മിറ്റിയിലെ നമ്മളെ ലീഡർമാരെ നിൽക്കുന്ന കുറച്ച് പേര് നമ്മളെ കളക്ടറേറ്റ് പോയിട്ടോ എല്ലായിടത്തും സംസാരിച്ചാണ്. പക്ഷെ അത് ഇതേവരെ ഒരു നടപടി ആകുന്നില്ല. മെയിനായിട്ട് അവിടെ എന്താ സംഭവിക്കുന്ന പറയുമ്പോൾ ഇപ്പോൾ ചൂരൽമല ഈ ഒരു പ്രദേശം ഒരു വർഷത്തിൽ കൂടുതലായി. അപ്പോൾ ഈ ഒരു വർഷത്തിൽ കൂടുതലാകുന്ന സമയത്ത് അവിടെ കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിലവിൽ അവിടെ ജീവിക്കുന്ന ആൾക്കാർ ഇപ്പോൾ വേലിപ്പാലത്തിന്റെ പട്ടമല പടവെട്ടിക്കുന്നൊക്കെ പറയണല്ലോ, അവിടെ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇനിയിപ്പോൾ അവിടെ പോയി ജനങ്ങൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള മൃഗങ്ങളെ കൂടെ ജീവിക്കണം. അത് സാധ്യമാണോ? അല്ല. കാരണം മൃഗങ്ങൾ നമ്മളെ എന്തെങ്കിലും ഉപദ്രവിക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മളെ ഉപദ്രവിക്കല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ തടഞ്ഞു നിർത്താൻ പറ്റുന്ന ഒരു അവസ്ഥ അല്ലല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി താമസിക്കണം. അപ്പൊ എന്ന് പറഞ്ഞാൽ അത്രയും പേരെന്ന് പറയുമ്പോൾ ഈ പുനരധിവാസത്തിൽ ഉൾപ്പെടുത്തണം എന്നുള്ളത് തന്നെയാണ് നമ്മൾ പറയാൻ കാരണം. പിന്നെ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഫേസ് 1 ലിസ്റ്റിൽ പെട്ടതാണ്. ഇപ്പോഴും കുറെ പേർക്ക് ഇതിൽ 9,000 60,000 പിന്നെ 6,000 രൂപ വാടക കൊടുക്കുന്നില്ല.
പിന്നെ സ്മാർട്ട് കാർഡ് കൊടുക്കുന്നില്ല. അപ്പൊ അതിനെതിരെയാണ് ഒരു ശക്തമായിട്ടുള്ള പ്രതിഷേധം. അപ്പൊ ഇപ്പൊ എന്തായാലും എന്ന് പറഞ്ഞാൽ ADM അടുത്ത് സംസാരിക്കാൻ പോയിട്ടുണ്ട്. സംസാരിക്കേണ്ടത് ADM അടുത്തല്ലായിരുന്നു, കളക്ടറാണ്. കളക്ടറിന് എവിടെ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ വന്നിട്ട് ഒരു കൃത്യമായ മറുപടി തരണമായിരുന്നു. അത് മറുപടി വാക്കാലല്ല, ശരിക്കും നമുക്ക് നമ്മളെ ആവശ്യങ്ങൾ എന്താണോ അത് ശരിക്കും എഴുതി വാങ്ങണം. കളക്ടറിന് നിയമപരമായിട്ട് നമുക്ക് എഴുതി വാങ്ങണം. വാക്കാൽ തന്നിട്ട് കാര്യമില്ല. കാരണം മുമ്പും ഇതുപോലെ വാക്കാൽ ഓരോ പിന്നെ അവസരങ്ങൾ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വാക്കാൽ പറഞ്ഞു പോയതുകൊണ്ടാണ് ഇന്നും നമ്മളൊരു സമരത്തിന് നിൽക്കേണ്ട ഒരു ഗതികേട് നമുക്ക് വന്നിട്ടുള്ളത്. നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ പല തിരക്കുള്ള ആൾക്കാരാണ്. അതെല്ലാം മാറ്റി വെച്ചിട്ടാണ്. കാരണം ഒരു ജീവിതകാലം മുഴുവൻ നമ്മളിങ്ങനെ സമരത്തിന് നിൽക്കേണ്ട ആൾക്കാരല്ല. എല്ലാവർക്കും അന്നന്ന് കിട്ടി ജീവിക്കുന്ന ആൾക്കാരാണ് ഈ ചൂരൽമല പ്രദേശത്തുള്ള ആൾക്കാർ. മൊത്തം എല്ലാം സീറോ ബാലൻസിൽ കിടക്കുന്ന ആൾക്കാരാണ്. അവർക്കാണ് ഈ ദുരന്തം നടന്ന അന്ന് മുതൽ ഇന്ന് വരെയുള്ള ഒരു ഗതികേട്. അപ്പൊ അതാണ് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്.
ഈ കടം എഴുതി തള്ളുന്ന അടക്കമുള്ള
കടം എഴുതി തള്ളുന്ന പറയുമ്പോൾ അത് അവർക്ക് അനുകൂലമല്ല. കാരണം നിലവിൽ തിരിച്ചു പിടിക്കാൻ പറ്റാത്ത കടങ്ങൾ അവരെഴുതി തള്ളിയിട്ടുണ്ട്. ഇപ്പോൾ മരണപ്പെട്ടു പോയി, അവർക്ക് ഭൂമി കാര്യങ്ങളും ഒന്നുമില്ല, അവരെ കടങ്ങളൊക്കെ എഴുതിപ്പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചവരെ കടം എഴുതി തള്ളിയിട്ട് എന്താ കാര്യം? ഇപ്പൊ നിലവിൽ ജീവിച്ചിരിക്കുന്നവരെ കടമെല്ലാം എഴുതി തള്ളണ്ടേ? അവർക്ക് നല്ലൊരു സാഹചര്യമല്ല അവർ ഒരുക്കി തരേണ്ടത്. അത് നടക്കുന്നില്ല കൃത്യമായിട്ട്.
ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതേ വിഷയം തന്നെ. മേലെ നമ്മുടെ ജനശബ്ദ ആക്ഷൻ കമ്മിറ്റീൻ്റെ നേതാക്കന്മാർ എല്ലാവരും പറഞ്ഞില്ലേ, അതാണ് നാടിൻ്റെ വിഷയമാണത്. പിന്നെ ഞങ്ങളെന്ന് പറഞ്ഞാൽ ബിൽഡിംഗ് കെട്ടിട ഉടമകളാണ്. ഉടമകളെ പ്രതിനിധീകരിച്ചിട്ട് വന്നാണ് ഞങ്ങൾ രണ്ടുപേരും. അതിന് വേറെ ഉണ്ട് ആൾക്കാരുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഇന്നേ വരെ ഈ നിമിഷം വരെ കെട്ടിട ഉടമകൾക്ക് യാതൊരുവിധ ആനുകൂല്യങ്ങളും ഇവർ പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ എന്ത് തരും, അല്ലെങ്കിൽ എന്നാണ് ഞങ്ങൾക്ക് ഇതിനുള്ള ധനസഹായം വല്ലതും കിട്ടുമോ ഇല്ലെന്നുള്ള പ്രതീക്ഷ. ഞങ്ങളെല്ലാം കുടുംബം പോറ്റിയ തുച്ഛമായ വാടക കൊണ്ടാണ് കാലങ്ങളായിട്ട് പുറത്ത് കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയ ബിൽഡിങ്. അതിൽ ലോണുണ്ട്, കടങ്ങളുണ്ട്, പല കാര്യങ്ങളുണ്ട്. ബാങ്ക് ഒരു ഭാഗത്തുനിന്ന് വിളിച്ചും കൊടുക്കുക, അതുപോലെ തന്നെ മറ്റ് ഗോൾഡ് ലോണും പല ഇതിലും ബാങ്ക് നമ്മളെ വിളിക്കുക, പൈസ അടയ്ക്കണ്ടേ. ഇപ്പം ഈ കെട്ടിടത്തിന്റെ വാടക കിട്ടിയിട്ടായിരുന്നു ഞങ്ങളെല്ലാം കഴിഞ്ഞു പോയത്. വ്യാപാരികൾ കെട്ടിടം ഉണ്ടായിട്ടല്ലേ വ്യാപാരികൾ വരുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി അവർക്ക് ഭീമമായ സംഖ്യകൾ ചിലവർക്ക് കൊടുത്ത് കെട്ടിട ഉടമകളെ സംരക്ഷിക്കാൻ കേരള ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ മാത്രമാണ് ഒരു 10-25,000 രൂപ വീതം 52 കെട്ടിട ഉടമകൾക്ക് അവിടെ കൊടുത്തു. ചൂരൽമല അത് നമ്മളെ കെട്ടിട ഉടമകൾ ബിൽഡിംഗ് അസോസിയേഷൻ ചെയ്തത് തന്നെയാണ്. പക്ഷേ അതല്ലാതെ ഒരു രൂപ പോലും കെട്ടിട ഉടമകൾക്ക് ഈ നിമിഷം വരെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. പല അപേക്ഷ റവന്യൂ മിനിസ്റ്റർ, CM-ന്, അതുപോലെ കലക്ടറേറ്റിൽ ഞങ്ങളിവിടെ വരും, കൊടുക്കും, പോകും, തിരിച്ചു വരും. ഇന്ന് നിങ്ങളെ വിളിക്കും, അല്ലെങ്കിൽ അടുത്ത ആഴ്ച വരും. ഇന്ന് ഓരോ ദിവസങ്ങൾ ഇങ്ങനെ തള്ളിപ്പോകുന്നുള്ള ഞങ്ങളെ ആശങ്കയാണ്. ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങളെ മക്കളെ വിദ്യാഭ്യാസം, പഠിക്കേണ്ട കാര്യങ്ങൾ, മറ്റ് പല രീതിയിലും ചെലവല്ലേ സാറേ. ഞങ്ങൾക്കിപ്പോൾ ഞങ്ങളെ കെട്ടിടങ്ങളിലേക്ക് കടക്കണമെങ്കിൽ പോലീസിന്റെ പെർമിഷൻ വേണം. ചൂരൽമലയിൽ ഞങ്ങളെ കെട്ടിടത്തിന് ഞങ്ങൾ ടാക്സ് അടയ്ക്കുന്ന, നികുതി അടയ്ക്കുന്ന ഞങ്ങളെ ബിൽഡിങ്ങിലേക്ക് ഞങ്ങൾക്ക് കടക്കണം എന്നുണ്ടെങ്കിൽ പോലീസിന്റെ അനുമതി വേണം, അങ്ങോട്ട് കടത്തില്ല. ഇത് എന്താണ് ന്യായം? അതുപോലെ തന്നെ ഇതിന്റെ ലോണിന് വേണ്ടിയിട്ട് മൈക്രോ പ്ലാൻ പദ്ധതിയിൽ ഞങ്ങൾ പല അപേക്ഷകളും കൊടുത്താ അതിലൊന്നും ഞങ്ങളില്ല. കെട്ടിടം പോയവരാരും ആർക്കുമില്ല, അല്ലാത്തവരെല്ലാം കയറിപ്പറ്റി. ഇത് എവിടുത്തെ ന്യായം സാറേ? എന്ത് നീതി? നിങ്ങളൊന്ന് പറഞ്ഞു തരും, ഇതിന് ഞങ്ങൾ എവിടെ പോകേണ്ടത്? ഞങ്ങൾ എവിടെയും പ്രശ്നം ഉണ്ടാക്കാനോ അല്ലെ റോഡ് തടഞ്ഞിട്ടോ ഈ ഒന്നിനും വന്നല്ല. ഞങ്ങളെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ആക്ഷൻ കമ്മിറ്റിയാണ്, ജനശബ്ദം ആക്ഷൻ കമ്മിറ്റി. ഇവരുമായിട്ട് ബന്ധപ്പെട്ട് ഈ കമ്മിറ്റി തന്നെയാണ് ഞങ്ങളെ കാര്യങ്ങൾ പല ഭാഗത്തും പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾക്ക് ഞങ്ങളെ ആശങ്ക ഏറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഇവരോട് കൂടെ പറ്റൂ. അപ്പൊ അത് നേടിയെടുക്കുന്നവരെ ഞങ്ങൾ ഈ സമരത്തിന്റെ പിന്നാലെ ഉണ്ടാവും. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മെയിനായിട്ട് കെട്ടിട ഉടമകളെ ഞങ്ങളെ ഇതുവരെ ഒന്നിലും പരിഗണിച്ചിട്ടില്ല. അപ്പൊ മറ്റുള്ള റിസോർട്ടുകളോ അല്ലെങ്കിൽ ഗ്ലാസ് ബ്രിഡ്ജുകളോ ഇതെല്ലാം തുറന്നെങ്കിൽ തന്നെയാണ് ഞങ്ങൾക്ക് ജീവിതമാർഗ്ഗമുള്ളൂ. അവിടെ കച്ചവടക്കാർക്കായിക്കോട്ടെ എന്തായിക്കോട്ടെ, ഗ്ലാസ് ബ്രിഡ്ജുകൾ തുറക്കണം, റിസോർട്ടുകൾ തുറക്കണം, മറ്റു കാര്യങ്ങളെല്ലാം വേണം. പക്ഷെ അതിന്റെ കൂടെ ഈ ചൂരൽമല ടൗണിലുള്ള ബിൽഡിങ്ങും കൂടെ ആക്റ്റീവ് ആവണം. വേണ്ട, അവർ ബാൻ ചെയ്തിട്ടുണ്ട്, ബാൻ ചെയ്തോട്ടെ. പക്ഷെ ഞങ്ങൾക്ക് ആനുപാതികമായിട്ടുള്ള നഷ്ടപരിഹാരങ്ങൾ ഞങ്ങൾക്ക് കിട്ടണ്ടേ? അതിന് ന്യായമായിട്ടുള്ളൊരു സമരത്തിന് തന്നെയാണ് ഞങ്ങൾ വന്നത്. അപ്പൊ അതിന് വ്യക്തമായിട്ടുള്ള അതിന് അധികാരികൾ അതിനുള്ള മറുപടി ഞങ്ങൾക്ക് തന്നേ പറ്റൂ. ഇത് ഒരു വർഷം കഴിഞ്ഞു, ഒരു വർഷം 2 മാസമായി. ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾക്കുണ്ട് കുഞ്ഞു മക്കള്. ആ കെട്ടിടവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾക്ക് അതൊക്കെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷ. എല്ലാം പോയി. വ്യാപാരികൾ അവർ കച്ചവടം ചെയ്ത് അവര് അതിൽ നിന്നും അവർക്ക് പല ഭാഗത്തും പല ഭാഗങ്ങളിലും അവർ സെറ്റായി. സംഘടനകളായിക്കോട്ടെ പല ഭാഗങ്ങളിൽ നിന്നും അവർക്ക് അതിനായിട്ടുള്ള ഇത് കിട്ടി. കെട്ടിട ഉടമകളെ ആരും ഈ നിമിഷം വരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ നഗ്നമായ സത്യം. ഞങ്ങളൊക്കെ അതിനുള്ള ഹതഭാഗ്യര്, അങ്ങനെ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. കരയാൻ നമുക്കൊന്നും കണ്ണീരൊന്നുമില്ല, അല്ല ഞങ്ങളെ വീടൊന്നും പോയിട്ടില്ല. ദയവ് നമുക്ക് അല്ലാതെ ഉപജീവന മാർഗമായിരുന്നു അതെല്ലാം പോയി. ഞങ്ങൾ എവിടെ പോകും, ആരോട് പറയും? ഇപ്പോൾ ഗവൺമെൻറ് തലത്തിൽ ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ട് പല അപേക്ഷകളും പല സമയത്തും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതാ പോയിക്കോളി, അത് ലിസ്റ്റ് തരും, റെസിപ്റ്റ് തരും, പോവുക വരിക പോവുക. എന്താ ഇത്? ഞങ്ങൾ എന്താണ് ഞങ്ങൾക്ക് ഇതിനൊരു ഉറപ്പ് കിട്ടണ്ടേ? ഒരു ഉറപ്പ് കിട്ടണ്ടേ? അത്രയും കാലം കഷ്ടപ്പെട്ടിട്ട് ലോൺ എടുത്തിട്ടും പല രീതിയിലാണ് അവിടെ ഓരോരോ ജനങ്ങളിപ്പോൾ കഴിഞ്ഞു പോകുന്നത്. പല സംഘടനകൾ തന്ന സഹായത്തോടു കൂടെ കുടുംബങ്ങൾ കഴിഞ്ഞു പോകും ഇപ്പോഴും. എത്രയോ എനിക്കൊന്ന് പറയാനുള്ളത്, ഇത്രയും പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി പിരിച്ച പൈസ 750 കോടിയില്ലേ, കുറച്ചൊന്നും സഹായിച്ചൂടെ? എന്തിനു പിടിച്ചു വെക്കണം? എന്തിനു പിടിച്ചു വെക്കണം? പറയൂ സാറേ, നിങ്ങൾ പറയും. ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു, എന്തിനാ ഒരു പൈസ പിടിച്ചു വെക്കണേ? കൊടുത്തൂടെ? ഞങ്ങളാരുമില്ല ഈ നിമിഷം വരെ സഹായിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഉറപ്പ് തരിക, അല്ലെങ്കിൽ ഇത് ഇന്ന മാതിരിയാണ് എന്നുള്ളത് ഞങ്ങൾക്ക് ഇതേവരെ പറഞ്ഞിട്ടില്ല. ഇനി ഞങ്ങളിത് സെക്രട്ടേറിയറ്റിലേക്ക് നീങ്ങും. ആ ലെവലിലേക്കാണ് ഇനിയിപ്പോൾ കാര്യങ്ങൾ പോകുന്നത്.
എത്ര ഉടമകളുണ്ട് അവിടെ ഇങ്ങനെ ഇത്തരത്തില്?
1052 കെട്ടിട ഉടമകളുണ്ട് അവിടെ. 52 കെട്ടിട ഉടമകളുണ്ട്. ഈ 52 കെട്ടിട ഉടമകൾക്കും ബിൽഡിംഗ്, അതായത് വയനാട് ജില്ല ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ 25,000 രൂപ വെച്ച് അവരൂടെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ആ കെട്ടിടത്തിൽ വ്യാപാരം ചെയ്തവർക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതികൾ അർഹ സംഖ്യകൾ കുറെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ 12 കോടിയാണ് അവർ പിരിച്ചത്. ഈ 12 കോടിയിൽ 10 കോടി ഇവരെന്ത് ചെയ്തു? ഒരു ദുരന്ത മേഖലയ്ക്ക് പിരിച്ച പൈസയാണത്. ഇവരത് എന്ത് ചെയ്തു? അതിൽ തന്നെ ഒരുപാട് കടങ്ങളും ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വ്യാപാരികൾ തന്നെ കഷ്ടപ്പെടുന്നവരുണ്ട്. ആ പൈസ ഇവരെന്ത് ചെയ്തു? ആർക്ക് വേണ്ടിയിട്ട് ഇവരത് എടുത്തു വെച്ചിരിക്കുന്നത്? വ്യാപാരി വ്യവസായ, ഞാൻ അവരെ ആക്രമിക്കുന്നല്ല, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈ വ്യാപാരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ തന്നെ ഒരുപാട് കഷ്ടത്തിലുണ്ട്, ലോണിലും പ്രശ്നങ്ങളിലൊക്കെ. ഈ 12 കോടി ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ട 10, 11, 12 വാർഡുകൾ എന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ മൊത്തം ആകമാനം പിരിച്ച പണം ഇവരെന്ത് ചെയ്തു? ഈ 2 കോടി കൊടുത്തോണ്ട് ബാക്കി 10 കോടി എവിടെ? ഇത് ചോദിക്കാനൊന്നും എനിക്കൊരു അർഹതല്ല. ഞാൻ വ്യാപാരി വ്യവസായിയിൽ അംഗത്വം ഒന്നുള്ള ആളല്ല ഞാൻ. പക്ഷേ ഞാനൊരു ദുരന്ത ബാധിതൻ എന്നുള്ള രീതിയിൽ എൻ്റെ വിഷമം കൊണ്ട് ഞാൻ പറഞ്ഞു പോവാണ്. പിന്നെ 750 കിട്ടിയ സർക്കാർ ഇത് എന്ത് ചെയ്തു? ബാക്കി പൈസ എവിടെ? ഈ വ്യാപാരികളുടെ പോട്ടെ, 10 കോടി അത് അവിടെ നിൽക്കട്ടെ. ഈ 750 കോടി എന്താണ് നമുക്ക് ഉള്ളത്? കുറച്ചെങ്കിലും ഒന്ന് ദയ കാണിക്കുക, അത്രേ നമുക്ക് പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല.
വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്.
സാമ്പത്തിക പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പേര് മുഹമ്മദ് അലിയാണ്. ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് ഗൾഫിലും അവിടെ ഇവിടെയൊക്കെ പോയി ഉമ്മയും ബാപ്പയൊക്കെ എസ്റ്റേറ്റിൽ തൊഴിലും ചേർത്ത് ഉണ്ടാക്കിയ ഒരു ബിൽഡിങ്ങാണ്. എൻ്റെ ബിൽഡിങ് മാത്രമല്ല, ഞങ്ങൾ ചൂരൽമല പ്രദേശത്ത് ഇപ്പോൾ താമസിക്കുന്നത് ഉരുൾപൊട്ടുന്ന സമയത്ത് ഞങ്ങൾ രാത്രി 12 മണി മുതൽ രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 12 മണി വരെ ചൂരൽമലയിൽ നിൽക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഞങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച ഈ കമ്മിറ്റിയിൽ ഞങ്ങൾ ഇവിടെ വരാൻ ഈ സമരത്തിൽ പങ്കെടുക്കാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വളരെയധികം വിഷമത്തിലാണ് ഇപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങളെ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട സർക്കാരിനോട് പറയാനുള്ളത്, നിങ്ങൾ ലിസ്റ്റിൽ നിങ്ങൾക്ക് ഞങ്ങളോട് ഉരുൾ പൊട്ടിയ സമയത്ത് ഞങ്ങൾക്ക് ഫസ്റ്റിൽ ഞങ്ങൾക്ക് വാഗ്ദാനം തന്നെ ആ കാര്യങ്ങൾ ഒന്ന് പുനരധിവസിപ്പിക്കേണ്ട പിന്നെ ആലോചിക്കേണ്ട ഒരു സമയം കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് പാവങ്ങൾ കുടുംബങ്ങൾ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അവരെ പുനരധിവസിപ്പിക്കുക, അവരെ കാര്യമായിട്ട് പരിഗണിക്കുക. അതേ കൂട്ടത്തിൽ തന്നെ ചൂരൽമല ടൗണ് എന്ന് പറയുന്ന സമയത്ത് ഞങ്ങളെ ബിൽഡിങ്ങുകൾ മൊത്തം പോയതാണ്. ആ ബിൽഡിങ്ങിൻ്റെ കാര്യത്തിൽ ഒരു വൈദ്യുതി ഇനി ഞങ്ങളെ പുനരധിവസിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾക്കത് തുറന്ന് പ്രവർത്തിക്കാനുള്ളൊരു അനുമതി നൽകുക, കറണ്ടും വെള്ളവും അനുവദിക്കാനുള്ള തരിക. അത് അല്ലാത്ത പക്ഷം എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അർഹമായ ഞങ്ങൾക്കില്ല അതിൻ്റെ നഷ്ടപരിഹാരം കണ്ടെത്തുക. അതല്ലാത്ത പക്ഷമാണെന്നുണ്ടെങ്കിൽ ഇതേമാതിരിക്ക് ഇപ്പോൾ പുനരധിവാസത്തിൽ വീടുകൾ നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട്. അതേമാതിരിക്ക് ഞങ്ങൾക്ക് എന്ത് പണി ചെയ്യുക, ഞങ്ങൾക്ക് സർക്കാർ നിശ്ചയിക്കുന്ന അതേമാതിരിക്ക് എവിടെയെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ബിൽഡിംഗ് എവിടെയെങ്കിലും ഞങ്ങൾക്ക് പണിത് തരാം, ഈ ബിൽഡിംഗ് ഓണേഴ്സിൻ്റെ എല്ലാവർക്കും. അത് ആ കൂട്ടത്തിൽ തന്നെ ഞങ്ങൾക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂള് കാര്യങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചൂരൽമല ആവശ്യമാണ്. ഇന്നിപ്പോൾ നിസാരമായ ഒരു രോഗം പിടിച്ചിട്ട് ഒരാൾ പോകണമെന്നുണ്ടെച്ചിട്ടുണ്ടെങ്കിൽ മേപ്പാടി 13 കിലോമീറ്റർ പോകണം. അപ്പോൾ അതുകൊണ്ട് വളരെ വിഷമങ്ങൾ. വൈകുന്നേരമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആന മൃഗങ്ങളെ ശല്യങ്ങൾ, ഞങ്ങളെ യാത്ര ചെയ്യാൻ പറ്റില്ല. പ്രായം ചെന്ന കുടുംബങ്ങൾ ഒരുപാട് പേരവിടെ താമസിക്കുന്നുണ്ട്. അവർക്കെല്ലാവർക്കും ഒന്ന് പെട്ടെന്ന് ഒരു അസുഖം വന്നിട്ട് പുറ ദൂരത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ കാര്യമായ ഒരു വണ്ടി വിളിച്ചാൽ വരില്ല. അപ്പോൾ അതുകൊണ്ട് സർക്കാർ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ചൂരൽമല ടൗണിനെ കുറിച്ചോ ഗ്ലാസ് ബ്രിഡ്ജിനെ കുറിച്ചോ, ഇപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജ് ഓർക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ഗ്ലാസ് ബ്രിഡ്ജ് വരുന്നതിനോ മറ്റുള്ള വരുന്നതിനോ നാടിൻ്റെ വികസനം വരുന്നതിനോ ഞങ്ങൾക്കൊന്നും ഒരു എതിരല്ല. പക്ഷേ ആ കൂട്ടത്തിൽ കൂടെ ഞങ്ങൾ ചെയ്യുന്ന സമയത്ത് നാട്ടുകാർ ഇപ്പോൾ ടൂറിസ്റ്റുകൾ വരികയാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം വാങ്ങാനോ എന്തെങ്കിലും ഒരു സാധനം വാങ്ങണമെങ്കിൽ ടൗണ് പുനരധിവസിച്ചേ പറ്റൂ. അപ്പോൾ അതിലേക്കുള്ള ഒരു വൈദ്യുതിയും വെള്ളങ്ങളും ആവശ്യമായ ഒരു രീതിയിൽ പ്രവർത്തിക്കാനുള്ളൊരു അഴിമതി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുക. അതേ കൂട്ടത്തിൽ തന്നെ ഒരുപാട് പേര് വീടും പറമ്പുകളും ഇല്ലാത്തവരുണ്ട്. അവരെ കാര്യം കൂടി പരിഗണിക്കുക. ആ പരിഗണിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഞങ്ങളെയും പരിഗണിക്കുക. ഇപ്പോൾ ഈ വീട് കൊടുത്തിട്ടുള്ള ആൾക്കാരിൻ്റെ വിട്ടുപോയ ആൾക്കാരോട് ഉൾപ്പെടുത്തിയും കൊണ്ട് എല്ലാവർക്കും മാന്യമായ ഒരു രീതിയിൽ സർക്കാർ ഉത്തരവാദിത്വ ബോധത്തോട് കൂടിയിട്ട് അവരെ ഒന്ന് പുനരധിവസിപ്പിക്കേണ്ട ചുമതല സർക്കാരിനാണ്. അതാണ് സർക്കാരിനെ വിമർശിക്കാനോ സമരം ചെയ്യാനോ എന്തിനു വേണ്ടി വന്നല്ല, ഞങ്ങളെ മൗലികാവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അത് ഞങ്ങളെ കാര്യങ്ങൾ സർക്കാരിൻ്റെ വകയിൽ നിന്ന് ശ്രദ്ധയിൽപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. നമ്മൾ മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്, റവന്യൂ മന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്, തഹസിൽദാർക്ക് കൊടുത്തിട്ടുണ്ട്, കളക്ടർക്ക് കൊടുത്തിട്ടുണ്ട്, പിന്നെ MLAക്ക് കൊടുത്തിട്ടുണ്ട്, പ്രിയങ്ക ഗാന്ധിക്ക് കൊടുത്തിട്ടുണ്ട്, രാഹുൽ ഗാന്ധിക്ക് കൊടുത്തിട്ടുണ്ട്, പ്രധാനമന്ത്രിക്കടക്കം ഞങ്ങളെ നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒക്കെ ചെയ്യാ ചെയ്യാ എന്നല്ലാതെ ഇതുവരെ ഞങ്ങൾക്ക് അതിനെ പറ്റിയിട്ട് കാര്യമായ ഒരു പരിഗണന വന്നിട്ടില്ല. അപ്പം ഞങ്ങളെ കാര്യത്തിൽ കാര്യമായ ഒരു പരിഗണന സർക്കാർ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. തൽക്കാലമായി ഞങ്ങളെ വിട്ടുപോകരുത്. ഈ പാവപ്പെട്ട ഞങ്ങൾ മരണപ്പെട്ടു പോയവരെന്തായാലും മരണപ്പെട്ടേ, ഒരുപാട് ലോണും കാര്യങ്ങളും മറ്റതുമൊക്കെ മായിട്ടാണ് ഇവിടുത്തെ ജനങ്ങൾ ഞങ്ങളാകെ വിഷമിക്കുന്നത്. ഇപ്പം എന്തൊരു കാര്യത്തിനും ഞങ്ങളോട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂരൽമല, മുണ്ടക്കൈ ഈ 3 വാർഡിലേക്ക് ഒരു ലോണും ഒരു കാര്യങ്ങളും ഇപ്പോൾ സർക്കാർ ബാങ്കിന് ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. ഉണ്ടാകുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല. പക്ഷെ സർക്കാർ ഞങ്ങളെ ഭാഗത്തേക്ക് ഞങ്ങളെ കൂടി ഒന്ന് പരിഗണിച്ച് ഞങ്ങളെ കൂടി ഒന്ന് ശ്രദ്ധയിൽ കൊണ്ടുവരണം എന്നാണ് വിനീതമായി സർക്കാരിനോട് പറയാനുള്ളത്.
ഞാൻ അട്ടമല സ്വദേശിയാണ്. വേലിപ്പാലം കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ. പക്ഷെ അവിടെ വാസയോഗ്യമല്ല. 13-ാം പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലം തകർന്നിട്ടും അവിടെ റോഡ് കംപ്ലീറ്റ് തകർന്നിട്ടും വളരെ ദുരിതത്തിലാണ് താമസിക്കുന്നത്. പക്ഷേ നമുക്ക് വീട് ഭാഗ്യമായിട്ട് പോയതാണ്. പക്ഷേ മോള് വീട് തറ കൊടുക്ക പോയതാണ്. മോളെ കുട്ടിക്കും ഇതിൽ ദുരന്തത്തിൽ സർജറിയൊക്കെ കഴിഞ്ഞാണ്. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ പോകണം. പക്ഷെ നമുക്ക് താമസിക്കാനുള്ളൊരു വീട്, ഒരു അന്തി ഉറങ്ങാനുള്ളൊരു വീട് കിട്ടാന്നുള്ളത്, നമുക്ക് വേറെ മോഹങ്ങളൊന്നുമില്ല. അതേ നമ്മൾ പറയുന്നുള്ളൂ. സർക്കാരിന് എങ്ങനെയെങ്കിലും ഞങ്ങൾക്കൊരു വീട് അനുവദിച്ച് തരിക, അത്രേ ഉള്ളൂ നമ്മൾ പറയാൻ.
അതിലെ ലിസ്റ്റിലൊന്നുമില്ലേ?
ഇതുവരെ ലിസ്റ്റിലൊന്നും പേര് വന്നിട്ടില്ല. മൂന്നാല് ലിസ്റ്റ് ഒന്നിലും പേര് വന്നിട്ടില്ല. അട്ടമല അറിയുള്ള സ്ഥലം ഒറ്റപ്പെട്ട സ്ഥലമാണ്. വന്യമൃഗങ്ങളും വന്യജീവികളും ഭയങ്കര ഉള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളുള്ള സ്ഥലമാണ്. ഈ 2 മാസം മുന്നെയാണ് ഒരാളെ ചവിട്ടിക്കൊന്നതും ഒരു ഹരിജൻസ് ഇതിൽപ്പെട്ട ഒരു കുട്ടീനെ ഒരാളെ ആന ചവിട്ടിക്കൊന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾക്കവിടെ പോകാനും വരാനും വളരെ പേടിയാണ്.
വന്യമൃഗശല്യം കൂടുതലാണോ?
വന്യമൃഗശല്യം വളരെ കൂടുതലാണ്. വേറെ ഒന്നും പറയാനില്ല. ഗവൺമെൻറ്റിനെ നമ്മൾ വിമർശിക്കുകയൊന്നുമല്ല പറയുന്നത്. ഞങ്ങൾക്കൊരു ജോലി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വീട്, താമസിക്കാനുള്ളൊരു വീട് അനുവദിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ ഒത്തുകൂടിയത്. അത് ഗവൺമെൻറ് നമുക്കൊരു വീട് അനുവദിച്ച് തരണമെന്ന് പറയാനുള്ളൂ.
ചേട്ടാ, എന്താ നിലവിൽ പറയാനുള്ളത്?
എൻ്റെ പേര് പളനിസ്വാമിയാണ്. രാത്രി 1 മണിക്കാണ് ഉരുൾ പൊട്ടി വന്നത്. ഞങ്ങൾ കുട്ടികളൊക്കെ എണിപ്പിച്ച് ഓടി കഴിച്ചതാണ്. ഓടി വീട്ടിലൊരു കൽപ്പനാൻ്റെ കാപ്പിക്കാടുണ്ട്, അവിടെ പോയി നിന്നതാണ്. എൻ്റെ അനിയനും അനിയൻ്റെ മകനും പോയി. ഞങ്ങൾ രക്ഷപ്പെട്ടു കുറച്ച് ആൾക്കാർ. അങ്ങനെ പോയി നേരം വെളുക്കണവരെ മയം കൊണ്ട് അവിടെ നിന്നു. ഞങ്ങൾക്ക് ലിസ്റ്റിൽ ഇത് പേര് വന്നിട്ടില്ല, ലിസ്റ്റിൽ വീടിൻ്റെ ഒന്നും വന്നിട്ടില്ല. അങ്ങനെ ഞാൻ വീണിട്ട് മിംസ് ആശുപത്രിയിൽ പോയി കിടന്നതാണ്. എന്നിട്ട് ഞങ്ങൾക്ക് വീട് കിട്ടിയ പടിഞ്ഞാറത്തറ, അപ്പോൾ അവിടെ താമസം. ഞങ്ങൾക്ക് വീടില്ല, ഒന്നുമില്ല, ഒരു വിവരമില്ല, ഒരു ആനുകൂല്യം കിട്ടണമില്ല. ഞങ്ങൾ അങ്ങനെ കഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾക്ക് തീരല്ല, വീട് വേണം. ഞങ്ങൾ അത്രയ്ക്ക് ബുദ്ധിമുട്ടിട്ടാണ് ജീവിക്കുന്നത്. രാത്രി അങ്ങനെ 1 മണിക്ക് കഷ്ടം വീണ് മക്കളൊക്കെ എണിപ്പിച്ച് കൂട്ടി കൊണ്ടുപോയിട്ട് അവിടെ കഴിച്ചലായതാണ്. അത് രാവിലെ നേരം വെളുക്കുമ്പോൾ ആൾക്കാരൊക്കെ വന്ന് ഇവിടെ ക്യാമ്പിലേക്ക് കൊണ്ടുപോയി. ക്യാമ്പിൽ കൊണ്ടുപോയി അവിടെ സുഖമില്ലാതെ പിന്നെ മിംസ് ആശുപത്രിക്ക് കൊണ്ടുപോയി. അങ്ങനെ പോയിട്ട് വയറിൻ്റെ അവിടെ ഒരു ഓപ്പറേഷൻ ചെയ്ത് അങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ സുഖമായി വന്നതാണ്. ഇപ്പോൾ വീട് ഞങ്ങൾക്ക് കിട്ടണം, ഞങ്ങൾക്ക് വീടില്ല, വീട് കിട്ടണം. അല്ലാതെ ഞങ്ങൾക്ക് യാതൊരു നിവൃത്തിയില്ല. പണിക്കാണെങ്കിൽ പോകാനും വയ്യ. അങ്ങനെ സുഖമുള്ള ആ താളാണ്. നമ്മളെ ഭാര്യയുണ്ട്, രണ്ട് കുട്ടികൾ, 3 കുട്ടികളുണ്ട്, പേരക്കുട്ടികളുണ്ട്, എല്ലാം ഉണ്ട്. ഞങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കണം. അങ്ങനെയാണ് കഷ്ടപ്പെട്ട് ഞങ്ങൾ നിൽക്കുന്നത്.
ഇല്ല, പേരില്ല. പടവെട്ടിക്കുന്ന് ആണ്. അവിടെ താമസിക്കാൻ പറ്റില്ല. അവിടെ നീ പോയി താമസിക്കാം. അവിടെ ആന്റെ ശല്യം എല്ലാം. ഞങ്ങൾക്കൊന്നും അവിടെ പോയി താമസിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ പടവെട്ടിക്കുന്നിലാണ് കുറച്ചാൾക്ക് ഞങ്ങൾക്ക് ലിസ്റ്റ് ഇല്ലാണ്ടാക്കിയിരിക്കുന്നു. തരും തരും പറഞ്ഞ് ഇതുവരെ യാതൊരു അതിന് മറുപടി ഇല്ല. അങ്ങനെയാണ് ഉള്ളത്. ഞങ്ങൾ ആ കഷ്ടപ്പെട്ട് ജീവിക്കാൻ ചിലവിനും കൂടി കഷ്ടപ്പെട്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും ഒരു വീട് ഞങ്ങൾക്ക് കിട്ടണം, അനുവദിച്ച് കിട്ടണം. സർക്കാർ എന്തെങ്കിലും ചെയ്തു കൊടുക്കണം. അത്രയും.
ചേട്ടാ, എന്താ നിലവിലെ ആവശ്യം എന്താണ്?
ആവശ്യം നമുക്ക് വീട് വേണം, പിന്നെ കട വേണം. കടയിലുള്ള മുണ്ടക്കൈ പഴയ ആളാണ് ഞാൻ.
മുണ്ടക്കൈയിൽ കടയുണ്ടോ?
മുണ്ടക്കൈ പള്ളീൻ്റെ മുമ്പിൽ 4 റൂമിൽ കടയുണ്ട്. ഇപ്പം വന്നിക്കണ ഒരു റൂമാണ് വന്നിട്ടുള്ളൂ, ബാക്കി 3 റൂമില്ല. അത് ആ ഫീൽഡ് ഓഫീസറാണ് ആ പണിയെടുത്തത്. ഫീൽഡ് ഓഫീസർ പറഞ്ഞു നിങ്ങൾ കളക്ടറെ കംപ്ലൈൻറ്റ് കൊടുക്കും, ഞാനാണ് ചെയ്തത് എന്ന് നേരിട്ട് പറഞ്ഞു പഞ്ചായത്തിൽ പോയപ്പോൾ. അപ്പോൾ അങ്ങനെ വേറെ വീടും കാര്യമൊന്നുമില്ല. ഒരു വികലാംഗിയായ ഒരു ഭാര്യയുണ്ട്, ഞാനുമുണ്ട്. വാടകയ്ക്കാണ് താമസം. കുറച്ച് 2-3 മാസമൊക്കെ വാടക കിട്ടി. അപ്പോൾ വാടകയില്ല, ദിവസക്കൂലി ഒന്നുമില്ല. അപ്പോൾ പറഞ്ഞു നിങ്ങളിങ്ങനെ ഇവിടെ നമ്മുടെ പഞ്ചായത്തിൽ പോയി കിടന്നല്ലോ, അവർക്ക് അവൻ പറഞ്ഞ് കിടക്കാൻ പറ്റില്ല, സുഖമില്ലാത്ത ഒരാളാണ്. ഇതിനായിട്ട് പഞ്ചായത്തിൽ പോയിട്ട് നമ്മൾ കിടന്നാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ആശുപത്രി കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ആശുപത്രി പൊട്ടുന്ന സമയത്ത് നമ്മൾ ആശുപത്രിയില്ല, പിന്നെ തിരിച്ചു പോകാൻ പറ്റില്ല. അതാണ് നമ്മുടെ അവസ്ഥ. ഇപ്പോൾ ഒന്നുമില്ല. ഭാര്യയും ഞാൻ വാടകയ്ക്കാണ് താമസം. പരിയാരത്ത് വാടക കൊടുക്കാൻ വേറെ നിവൃത്തിയില്ല. അങ്ങനത്തെ അവസ്ഥയാണ്, വളരെ മോശമാണ്.
പേരെന്താ ചേട്ടൻ്റെ? പേര്
പേര് ഉമ്മർ, പട്ടാമ്പി ഉമ്മർ.
ചേട്ടനോ?
ഞാൻ പടവെട്ടിക്കുന്നിലെ പിന്നെ 10-45 വർഷമാണ് താമസമുണ്ടായി. അതിനിടയ്ക്ക് നമ്മൾ വീട് വിറ്റിട്ട് പിന്നെ പുതിയ വില്ലേജിലോട്ട് നമ്മൾ വീട് വെച്ചതാണ്. പെണ്ണുങ്ങൾക്കൊരു അസുഖമാണ്. അപ്പോൾ നമുക്ക് ഉരുൾപൊട്ടി തന്നെ ഞങ്ങൾക്ക് റോഡ് ബ്ലോക്കായി, ഒറ്റപ്പെട്ട വീടാണ്. പിന്നെ സൂചിപ്പാറ ഇറവെള്ളം കംപ്ലീറ്റ് ഞങ്ങളുടെ വീട്ടിൽ കൂടി വന്ന് തറയൊക്കെ കുത്തിയിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ കണക്കിൽ വന്നിട്ട് നമ്മളെ ഉൾപ്പെടുത്താൻ പറഞ്ഞിട്ട് കണക്കെടുത്ത് പോയതാണ്. ഇപ്പം നമുക്ക് ഇതിൽ സർക്കാർ കൊടുക്കുന്നുണ്ട്, 9, 6 കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് എന്താണെന്നാലും അവിടെ ഈ ഒറ്റയ്ക്ക് താമസിക്കാൻ പറ്റില്ല. ഞങ്ങളെ പുനർവിചാരത്തിൽ ഉൾപ്പെടുത്തണം. ഉൾപ്പെടുത്തിയില്ലെങ്കിൽ സർക്കാർ വേണമെങ്കിൽ ആ വീട് വേണമെങ്കിൽ 2 ലക്ഷം രൂപ ലോൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൈഫ് വീടാണ്, 6 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ആ വീട് അവർ എടുത്തിട്ട് നമുക്ക് വേറെ വീട് ഞങ്ങൾക്ക് തന്നേ പറ്റൂ. ഞങ്ങൾക്ക് ആശുപത്രിക്ക് വേണ്ടി നമുക്ക് കാരപ്പുഴ റൂമിലാണ് നമുക്ക് റൂം പാസ്സാക്കിയത്. പെണ്ണുങ്ങളെ അസുഖമുള്ളത് കൊണ്ട് നമ്മൾ പ്രൈവറ്റായിട്ട് നമ്മൾ ക്വാർട്ടേഴ്സിൽ ഇപ്പോൾ മേപ്പാടിയിലെ മുപ്പനാട്ടിൽ നമ്മൾ താമസമുണ്ട്. ഞങ്ങൾ എന്ത് വന്നാലും സർക്കാർ അത് ഉൾപ്പെടുത്തി ആവണം, അത്രയേ ഉള്ളൂ നമ്മുടെ ആവശ്യം. പിന്നെ തീരെ വയ്യ, ബ്ലോക്കിൻ്റെ ഇതാണ് പെണ്ണുങ്ങൾക്ക് ഹാർട്ട് കംപ്ലൈൻ്റ് ഉണ്ട്. ഹാർട്ടിക്ക് പോയാൽ ഇപ്പോൾ കൈ വേറെ സർക്കാർ മരുന്നൊന്നും ഏൽക്കുന്നില്ല. നമ്മൾ പ്രൈവറ്റിലാണ് കാണിക്കുന്നത്. ഒരു ട്രിപ്പ് പോയാൽ 3000 4000 നമ്മൾ ചിലവാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ എന്നാലും ഒരു വീട്, ആ വീട് വേണമെങ്കിൽ സർക്കാർക്ക് വേണമെങ്കിൽ ഞങ്ങൾ രജിസ്റ്റർ.
താമസിക്കാൻ പറ്റില്ല. അത്രേ ഉള്ളൂ നമ്മൾ പറയാനുള്ളത്. ആദിശിവൻ ഗോപിമൂലയാണ്, പുതിയ വില്ലേജ് റോഡ് ഗോപിമൂലയിലാണ് താമസം.
എൻ്റെ പേര് ശ്രീധരൻ. ഞാൻ സ്കൂളിൻ്റെ തൊട്ടടുത്തായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ഞാൻ 2 വർഷം ജനിച്ച് വളർന്നതെല്ലാം ഞങ്ങൾ ചൂരൽമലയാണ്, പത്താം വാർഡാണ്. ഞാൻ സ്കൂളിൻ്റെ ബാക്കിൽ താമസിച്ചുകൊണ്ടിരിക്കുകയാണ് കുറേ കാലമായിട്ട്. ഇപ്പോൾ ഉരുൾപൊട്ടിയപ്പോൾ ഫസ്റ്റിൽ പൊട്ടിൽ തന്നെ 10-15 ആൾക്കാരെ വലിച്ചു കയറ്റി ഞാനും എൻ്റെ മോനും മലപ്പുറത്തൊരു മാഷുമായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ പൊട്ടിലാണ് ഞങ്ങൾ ഓടി കുന്നു കയറി പോകുന്നത്, ജീവനും കൊണ്ട് ഓടുന്നത്. ആ സമയത്ത് നമുക്ക് എഗ്രിമെൻറ്റിൻ്റെ പേപ്പർ എടുക്കാൻ പറ്റുമോ? പറ്റൂല. അതുകൊണ്ട് എഗ്രിമെൻറ്റിൻ്റെ പേപ്പർ ഞാൻ കൈവശം വെച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം നമുക്ക് വീട് നിഷേധിച്ചിരിക്കുന്നത്. പക്ഷേ അത് എന്നെപ്പോലെ വാടകയ്ക്ക് താമസിക്കുന്ന അടുത്തുള്ളവർക്കൊക്കെ വീട് കൊടുത്തിട്ടുണ്ട്, നമ്മളതിൽ പരിഗണിച്ചില്ല. എന്ന് വെച്ചാൽ എഗ്രിമെൻറ്റിൻ്റെ പേപ്പർ ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ ദൈവത്തെ ഓർത്ത് എങ്ങനെയെങ്കിലും നമുക്ക് എവിടെയെങ്കിലും ഒരു 3-4 സെൻറ്റ് സ്ഥലമെങ്കിലും തന്നിട്ട് ഞങ്ങൾ ഏതെങ്കിലും സംഘടനയുടെ കയ്യും കാലും പിടിച്ച് നമ്മൾ വീട് വെപ്പിക്കുകയായിരുന്നു. ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, അതിലൊരു 3 സെൻറ്റ് സ്ഥലം കിട്ടിയാൽ തന്നെ മതി. ഏതെങ്കിലും സംഘടനയുടെ കയ്യും കാലും പിടിച്ച് നമ്മൾ വീട് വെക്കും. ഇനി നമ്മളെ കൊണ്ടൊരു വീട് വെക്കാൻ പറ്റൂല, കാരണം 10-60 വയസ്സ് കഴിഞ്ഞു, ഇനി എവിടെ ഉണ്ടാക്കാനും. അപ്പോൾ വളരെ ദയനീയ അവസ്ഥയിലാണ്. എങ്ങനെ സർക്കാർ ഒന്ന് കണ്ണു തുറക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ. ശ്രീധരൻ, ശ്രീധരൻ കരിക്കപ്പാറ, ചൂരൽമല.
ഇത്തരത്തിൽ നിരവധി ആളുകളാണ് തങ്ങളുടെ ആവശ്യങ്ങൾ, വീട് വേണം എന്നുള്ള മാന്യമായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇത്തരത്തിൽ സമരം നടത്തുന്നു. ഓരോരുത്തർക്കും ഓരോ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. എന്തായാലും സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ചതുപോലെ തന്നെ ആ പ്രഖ്യാപിച്ച ആ പ്രഖ്യാപനങ്ങൾ മാത്രം മതി, അതൊന്ന് പൂർത്തീകരിക്കണം എന്നുള്ളത് മാത്രമാണ് ഈ ദുരന്തബാധിതർ പറയുന്നത്. പലരും രാവിലെ മുതൽ ഈ കളക്ടറേറ്റിന് മുന്നിൽ വന്നതാണ്. വെള്ളമോ ഭക്ഷണമോ ഇല്ലാതെ തന്നെ തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി സമരത്തിനായി പൊരുതുകയാണ്. ഇപ്പോൾ നിലവിൽ ഈ ആക്ഷൻ കൗൺസിലിലെ ആൾക്കാരും ഭാരവാഹികളും നാട്ടുകാരും ചേർന്ന് ഇപ്പോൾ നിലവിൽ ADMുമായി നിലവിൽ ചർച്ച നടത്തുന്നുണ്ട്. ജില്ലാ കളക്ടറെ നേരിൽ കണ്ടുകൊണ്ട് ചർച്ച നടത്തണം എന്നുള്ളതായിരുന്നു ഈ ദുരന്തബാധിതർ ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ ജില്ലാ കളക്ടർ സ്ഥലത്തില്ലാത്തത് കൊണ്ട് തന്നെ ADMുമായി ചർച്ച നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ ഈ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളും അതോടൊപ്പം തന്നെ നാട്ടുകാരും ചേർന്ന് ഇപ്പോൾ ഈ ചർച്ച നടത്തുകയാണ്. ഈ ചർച്ചയിൽ വിജയം കണ്ടില്ലെങ്കിൽ തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നത് വരെ ഈ സമരം തുടരും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. ഇവർ നേരത്തെ ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ആക്ഷൻ കൗൺസിൽ പറഞ്ഞിരുന്നത് കളക്ടറേറ്റ് ഉപരോധവും അതുപോലെ തന്നെ ദേശീയപാത ഉപരോധവുമായിരുന്നു. പക്ഷേ നിലവിൽ ഈ കളക്ടറേറ്റ് ഉപരോധം മാത്രമാണ് നിലവിൽ നടത്തിയിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ദേശീയപാത ഉപരോധിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ദുരന്തബാധിതർ പറയുന്നത്. എന്തായാലും നിലവിൽ ചർച്ച പുരോഗമിക്കുകയാണ്. ഈ ചർച്ചയിൽ വിജയം കണ്ടില്ലെങ്കിൽ ഇപ്പോൾ സമരം തുടരും എന്നുള്ളത് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ കലക്ടറേറ്റ് ഉപരോധ സമരമാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും രാവിലെ 10 മണിക്കാണ് ഇത്തരത്തിലൊരു സമരം ഇവർ ആരംഭിച്ചത്. ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദുരന്തബാധിതർ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യമെന്ന് പറയുന്നത് അനർഹരായ പലരും ഈ ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അർഹതപ്പെട്ട ആളുകളെ ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തണമെന്നും ആവശ്യപ്പെടുകയാണ്. ഏതായാലും ഇത്തരത്തിൽ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ രീതിയിൽ രാവിലെ 10 മണിക്കാണ് ഇത്തരത്തിലൊരു സമരം ഇവർ ആരംഭിച്ചത്. ജനശബ്ദം ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സമരം ആരംഭിച്ചത്. ഇപ്പോൾ ഏതായാലും ADM ഇവരെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ഈ ചർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർ നടപടികളുണ്ടായി ശാശ്വതമായ ഒരു പരിഹാരം ഈ വിഷയത്തിൽ നടപ്പാക്കിയാൽ സമരം അവസാനിപ്പിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഈ സമരത്തിൽ ശാശ്വതമായ പരിഹാരം ഉണ്ടായില്ലെങ്കിൽ റോഡ് ഉപരോധമടക്കമുള്ള സമര പരിപാടികൾ തന്നെയാണ് ഇവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ 173 ആളുകളെ കൂടി, അർഹരായ കുടുംബങ്ങളെ കൂടി ഈ ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്നാണ് ഇവർ പ്രധാനമായും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും 49 പേരുടെ ഒരു ലിസ്റ്റ്, അഡീഷണൽ ലിസ്റ്റ് കഴിഞ്ഞ ദിവസം സർക്കാർ പുറത്തിറക്കിയിരുന്നു. പക്ഷേ ഇതിൽ 12ഓളം ആളുകൾ അനർഹരായ ആളുകൾ ഇതിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് അർഹരായ കുടുംബങ്ങൾ പുറത്തു പോകുന്ന സാഹചര്യം, അതോടൊപ്പം തന്നെ ഉപജീവന അവസ്ഥയിലടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായൊരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ വിഷയത്തിൽ ശാശ്വതമായ പരിഹാരം, അതോടൊപ്പം ഇവരുടെ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കാനായി നേതൃത്വം നൽകിയ മുൻ ചൂരൽമല വില്ലേജ് ഓഫീസർ അടക്കമുള്ളവർക്ക് നടപടി, അതോടൊപ്പം വൈത്തിരി ഡെപ്യൂട്ടി തഹസിൽദാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ദുരന്തബാധിതർ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ഇത്തരത്തിൽ വിവിധങ്ങളായ പ്രശ്നങ്ങൾ, അവരുടെ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് വയനാട് കലക്ടറേറ്റിന് മുന്നിൽ ദുരന്തബാധിതരുടെ കൂട്ടായ്മയായ ജനശബ്ദം ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏതായാലും സമരം നടക്കുന്നത്. രാവിലെ 10 മണിയോടുകൂടി തന്നെ ആരംഭിച്ച സമരം ഇപ്പോൾ ഏതായാലും ADM-ഉമായി ദുരന്തബാധിതരുടെ കൂട്ടായ്മ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചർച്ചയിൽ അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കപ്പെട്ടില്ലെങ്കിൽ ആ സമരം കൂടുതൽ ശക്തമാക്കിക്കൊണ്ട് തന്നെ റോഡ് ഉപരോധമടക്കമുള്ള സമരങ്ങളിലേക്ക് നീങ്ങുമെന്ന് തന്നെയാണ് ഈ ദുരന്തബാധിതർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇവരുടെ ആവശ്യങ്ങൾ തികച്ചും ന്യായമാണ്. ഈ ദുരന്തം കഴിഞ്ഞ് ഒരു വർഷം പിന്നിടുമ്പോഴും ഇവരുടെ വിവിധങ്ങളായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ സർക്കാർ തലത്തിൽ വീഴ്ചയുണ്ടായിട്ടുണ്ട്. ആ വീഴ്ചകൾ പരിഹരിക്കണമെന്ന് തന്നെയാണ് ദുരന്തബാധിതർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അടുത്ത സ്റ്റെപ്പ് ഇട്ടേ.